നമസ്കാരം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കൊല്ലും എന്ന സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ പിടിയിലായി. അയാൾ പൊതുവേദിയിൽ ഇരുന്ന് അല്ലെങ്കിൽ പൊതുവായ ഒരു സ്ഥലത്ത് നിന്ന് മാപ്പ് പറയുന്നത് ഒക്കെ വീഡിയോ ആയിട്ട് കണ്ടു. ഒരു സമൂഹ മാധ്യമ പേജിലൂടെ വന്ന വീഡിയോയാണ്. ഉത്തർപ്രദേശിൽ ഈ യോഗി ആദിത്യനാഥിനെ ഇല്ലാതാക്കാൻ, അദ്ദേഹത്തെ വകവരുത്താൻ ചില പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചതായി നേരത്തെ തന്നെ കേന്ദ്ര ഇന്റലിജൻസിനും യു പി സംസ്ഥാന ഇന്റലിജൻസിനും വിവരം ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ ചില ജിഹാദി മത തീവ്രവാദ ഗ്രൂപ്പുകൾ ഒന്നുചേർന്ന്, ചില സംഘടനകൾ ഒത്തുചേർന്നുകൊണ്ട് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, യോഗി ആദിത്യനാഥ് എന്ന വ്യക്തിയെ കൊല്ലുക എന്നത് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ പോസ്റ്റ് ചെയ്തത്. അവരിൽ ചിലരെയൊക്കെ പിടിക്കുകയും ചെയ്തു. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ, അദ്ദേഹം ഒരു സന്യാസി കൂടിയാണ്, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി നാടിനു വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ ഒക്കെ തന്നെ യു പിയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇന്ത്യയിലെ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ ഒരു വ്യക്തിയെ ഇല്ലാതാക്കും എന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ ഞെളിഞ്ഞ് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ കൈയും വീശി നടക്കാൻ പറ്റും എന്നുള്ള മിഥ്യാധാരണ ഇവർക്കൊക്കെയുണ്ട്. ഈ ജിഹാദി ഗ്രൂപ്പുകൾക്ക്, യു പിയിൽ പ്രവർത്തിക്കുന്ന ജിഹാദി ഗ്രൂപ്പുകൾക്കൊക്കെയുണ്ട്. കൂടാതെ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട യോഗി ആദിത്യനാഥിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം സംഭാലിൽ ക്ഷേത്രങ്ങൾ, പഴയ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുമായി നടത്തിയ വഖഫ് ഭൂമിയാണ് ഇത് തുടങ്ങിയ കാര്യങ്ങൾ ആരോപണങ്ങളായി വന്നപ്പോൾ, അല്ലെങ്കിൽ അത്തരം പ്രവർത്തികൾ ചർച്ചയിൽ വന്നപ്പോൾ യു പിയിൽ ഇദ്ദേഹം നടത്തിയ, യോഗി നടത്തിയ ചില പ്രതികരണങ്ങൾ, ഇതൊക്കെ ആയിരിക്കാം ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും പോലീസ് പിടിയിലായിട്ടുണ്ട്, പലരും നിയമ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, പലരെയും ജയിലിലടച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ കൊല്ലും എന്നൊക്കെ ഇത്ര ലാഘവത്തോടെ പറഞ്ഞ് നടക്കാൻ എങ്ങനെ ഇവർക്കൊക്കെ കഴിയുന്നു? ഇവരുടെയൊക്കെ പിന്നിൽ ഉള്ള ശക്തി എന്താണ്? എന്തായാലും സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക്, അത് ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയുമാകട്ടെ, ഇത്തരത്തിൽ ചിന്തിക്കാനോ ഇത്തരത്തിൽ പ്രവർത്തിക്കാനോ കഴിയില്ല. ഇവരുടെയൊക്കെ പിന്നിൽ വിദേശ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണയുണ്ട് എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ സംഘടനകൾ നമുക്കറിയാം. കേരളത്തിലേക്കടക്കം വിദേശികളിൽ നിന്ന്, വിദേശ മലയാളികളിൽ നിന്ന്, പ്രവാസികളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത സംഘടന പണം സ്വരൂപിച്ചത്, പണം സ്വീകരിച്ചതൊക്കെ തന്നെ വാർത്തയായിരുന്നു. അത്തരത്തിൽ ഉത്തർപ്രദേശിലും ചില ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യോഗിയെ കൊല്ലാൻ കഴിവുള്ളവൻ അത് പറയുകയല്ല, ചെയ്യുകയാണ് വേണ്ടത്. അതിനുള്ള തൻ്റെ ഇടമോ കഴിവോ ഉള്ളവർ ഉണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം എന്നുള്ളതാണ് യോഗി ആദിത്യനാഥിൻ്റെ നിലപാട്. നിങ്ങൾ പറയുകയല്ല, നിങ്ങൾ പ്രവർത്തിച്ചു കാണിക്കൂ, എന്നെ കൊന്നു കാണിക്കൂ, അങ്ങനാണെങ്കിൽ പറയുന്നത് അംഗീകരിക്കാം എന്നുള്ള ഒരു നിലപാടാണ് ഉത്തർപ്രദേശ് സർക്കാരും മുഖ്യമന്ത്രിയും യോഗി ആദിത്യനാഥും ഒക്കെ തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. അത് രസകരമായി തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞതായിരിക്കാം.
ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഗ്രൂപ്പുകളെയൊക്കെ തന്നെ തിരഞ്ഞു പിടിച്ച് ഇവരുടെയൊക്കെ പിന്നിലാരാണ്, ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ തന്നെ ഇപ്പോൾ യു പി പോലീസും യു പിയിലെ പ്രത്യേക അന്വേഷണ സംഘവും special investigation team S I team ഒക്കെ തന്നെ അന്വേഷണം നടത്തിക്കൊണ്ടും നടപടികൾ എടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയെയൊക്കെ അങ്ങ് കൊല്ലും എന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട് ചുമ്മാ കൈയും വീശി നടക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലക്നൌവിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.